നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കോതമംഗലത്തിനടുത്ത് നേര്യമംഗലത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ KSRTC bus അപകടത്തിൽ മരിച്ച 10ാം ക്ലാസ് വിദ്യാർത്ഥിയുടെ ജീവൻ നഷ്ടമായ സംഭവത്തിൽ ഏറെ വേദനയോടുകൂടിയാണ് നാട്ടുകാർ ആ സംഭവം കാണുന്നത്. കീരിത്തോട് തെക്കുമുറ്റത്ത് പരേതനായ ബെന്നിയുടെ മകൾ ANITTA ബെന്നി എന്ന 14 വയസ്സുകാരിയാണ് അപകടത്തിൽ മരിച്ചത്. കഞ്ഞിക്കുഴി സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ANITTA. ബസ്സിനടിയിൽ കുടുങ്ങിയ പെൺകുട്ടിയെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും രക്ഷിക്കാൻ കഴിഞ്ഞില്ല. മണിയാമ്പാറയിൽ ഭാഗത്താണ് അപകടമുണ്ടായത്. ഊന്നുങ്കൽ പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് അപകടം ഉണ്ടായത്. കട്ടപ്പനയിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുകയായിരുന്ന ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. ബസ്സിന് എന്തെങ്കിലും യന്ത്ര തകരാറ് സംഭവിച്ചതാണോ എന്നിലും വ്യക്തമല്ല. KSRTC ഉദ്യോഗസ്ഥരടക്കം സ്ഥലത്തെത്തി ബസ് പരിശോധിക്കുന്നുണ്ട്. ഇത് മണിയമ്പാറയിൽ ചൊവ്വാഴ്ച രാവിലെ 11 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. KSRTC bus നിയന്ത്രണം വിട്ട് റോഡരികിലെ താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ഏകദേശം 20 അടിയോളം താഴ്ചയിലേക്കാണ് ബസ് മറിഞ്ഞത്. ബസ് ഡിവൈഡറിൽ ഇടിച്ച് നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിഞ്ഞുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. ക്രെയിൻ ഉപയോഗിച്ച് ബസ് ഉയർത്തിയ ശേഷമാണ് പെൺകുട്ടിയെ പുറത്തെടുത്തത്. ബസിന്റെ ഏറ്റവും മുൻപിലെ സീറ്റിലാണ് ANITTA ഇരുന്നത്. ബസ് മറിഞ്ഞതിന് പിന്നാലെ ചില്ല് തകർന്ന ANITTA പുറത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. ബസ്സിനടിയിൽ കുടുങ്ങിപ്പോയ പെൺകുട്ടിയെ പിന്നീട് ക്രെയിൻ ഉപയോഗിച്ച് ബസ് ഉയർത്തിയ ശേഷമാണ് പുറത്തെടുത്തത്. തുടർന്ന് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. അമ്മയ്ക്കൊപ്പം ചികിത്സാ ആവശ്യത്തിനായി എറണാകുളത്തേക്ക് പോവുകയായിരുന്നു ANITTA. മകളുടെ മരണവിവരം അറിഞ്ഞ് പൊട്ടിക്കരഞ്ഞ അമ്മയെ ആശ്വസിപ്പിക്കാനാകാതെ നാട്ടുകാരും രക്ഷാപ്രവർത്തകരും പ്രയാസപ്പെട്ടു. അച്ഛനില്ലാതെ വളർത്തിയ കുട്ടിയെയാണ് എന്ന് പറഞ്ഞാണ് അമ്മ വാവിട്ട് കരഞ്ഞത്. അപകടത്തിൽ 18 പേർക്കാണ് പരിക്കേറ്റത്. ഇവരെല്ലാം കോതമംഗലത്തെ ആശുപത്രിയിൽ ചികിത്സയിലാണ്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല എന്ന വിവരമാണ് പുറത്തുവരുന്നത്. പലർക്കും മുഖത്താണ് പരിക്കേറ്റിട്ടുള്ളത്. അതിനാൽ തന്നെ ഇവർക്ക് മറ്റുള്ളവരോട് സംസാരിക്കാനും പരിമിതികളുണ്ട്. എന്തായാലും സംഭവം നടന്നത് എങ്ങനെയാണ് എന്ന് ദൃക്സാക്ഷികൾ വിവരിക്കുകയാണ്.
ഇന്ന് കട്ടപ്പനയിൽ നിന്ന് എറണാകുളത്തിന് പോകുന്ന ബസ്സാണ്. അപ്പോൾ മണിയമ്പാറ വെച്ചാണ് ഈ അപകടം ഉണ്ടായിരിക്കുന്നത്. ഒരു പെൺകുട്ടി 15 വയസ്സുള്ള മരണപ്പെട്ടിട്ടുണ്ട്. ഒരു ആൺകുട്ടിക്ക് ഗുരുതരമായ പരിക്കാണ്. 20ഓളം പേര് നമ്മുടെ അടുത്തുള്ള കോതമംഗലത്ത് ബസേലിയോസ് ധർമ്മഗിരി ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ് പരിക്കുകളോടെ. ഇവിടെ ഈ സ്ഥിരമായിട്ട് ഉണ്ടാകുന്ന ഒരു അപകട വളവാണിത്. അവിടെ മീഡിയേറ്റർ ആണെങ്കിൽ റോഡിലേക്ക് നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും. റോഡിലേക്ക് കയറി ഇറങ്ങിക്കൊണ്ട് വീശിയെടുക്കുന്ന വണ്ടികൾക്ക് ഒരു നിയന്ത്രണം കിട്ടാത്ത രീതിയിലേക്കാണ് ഇവിടെ ഇങ്ങനെ അപകടം സംഭവിക്കുന്നത്. അതിന് ബന്ധപ്പെട്ട NHന്റെ ഉൾപ്പെടെയുള്ള അധികാരികൾ അത് ശ്രദ്ധിക്കണം. ഇന്ന് ഇവിടെ ഉണ്ടായിരിക്കുന്ന ഈ അപകടം വളരെ വിഷമകരമായിട്ടുള്ളതാണ്. എന്ന് വെച്ചാൽ 15 വയസ്സുള്ള കുട്ടിയാണ് അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. മറ്റ് പരിക്കുകളോടെ ഒത്തിരി പേര്, നിരവധി പേര് ആശുപത്രിയിലാണ്. ഇപ്പോൾ ഗ്രാമപഞ്ചായത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഇതിൻ്റെ അപകടം നടന്നപ്പോൾ തന്നെ എന്നെ ഫയർഫോഴ്സായിട്ട് വിളിച്ച് പോലീസൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് അതിന് വേണ്ടിയിട്ടുള്ള ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നാട്ടുകാരുടെ എല്ലാവരുടെയും സഹായം കിട്ടിയിട്ടുണ്ട് രക്ഷാപ്രവർത്തനം നടത്തുവാൻ. അപ്പോൾ രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ട് ഫയർഫോഴ്സ് ഉൾപ്പെടെയുള്ള ആൾ വന്നിട്ട് അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഒരു അപകടം നടക്കുമ്പോൾ ഇവിടെ വന്നിട്ട് ചെയ്യേണ്ടതായിട്ടുള്ള എല്ലാ ഇതും ഈ നാട്ടുകാരുടെ നേതൃത്വത്തിൽ ചെയ്തിട്ടുണ്ട്.
ബസ് ഓവർ സ്പീഡാണെന്നത് അത് ആരും അങ്ങനെ അത് പറയുന്നില്ല. എന്നാൽ പോലും അവിടുത്തെ ആ വളവ് നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വളരെ അപകടം നിറഞ്ഞൊരു വളവാണ്. അതൊരു നിയന്ത്രണം വിട്ട് വന്നിരിക്കുന്ന ഒരു വണ്ടിയാണ്. ഇപ്പോൾ ഇവിടെ ആരും വ്യക്തമായിട്ട് കാണാത്തതുകൊണ്ട് അത് ഓവർ സ്പീഡാണെന്നൊന്നും പറയാൻ കഴിയില്ല.
വണ്ടിയിൽ എത്ര പേര് ഉണ്ടായിരുന്നു?
ഞാൻ
വണ്ടിയിൽ എത്ര പേര് മൊത്തം ഉണ്ടായിരുന്നു?
വണ്ടിയിൽ സ്റ്റാൻഡിങ് 6-7 പേരുണ്ടെന്ന് പറഞ്ഞത്. അല്ലാണ്ട് സീറ്റ് ഫുള്ളായിരുന്നു. സ്റ്റാൻഡിങ് 10 പേരിൽ താഴെ ഉണ്ടായിരുന്നുള്ളൂ.
ബസ്സാണ് എറണാകുളത്തേക്ക് പോകുന്ന KSRTC ബസ്സാണ്. ഇതിൽ എത്ര യാത്രക്കാരുണ്ടെന്ന് തീർത്തും അറിയാൻ കഴിഞ്ഞിട്ടില്ല. ഇതിൽ ഒരു പെൺകുട്ടി മരിച്ചു, 14 വയസ്സുള്ള ഒരു പെൺകുട്ടി മരിച്ചു. വളരെ ദയനീയമായ ഒരവസ്ഥയായിരുന്നു. അപ്പോൾ തന്നെ എല്ലാവരും, നാട്ടുകാരും എല്ലാവരും ഇടപെട്ട്, ഗ്രാമപഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഫയർഫോഴ്സും എല്ലാം ഇടപെട്ട് ബാക്കിയുള്ളവരെ, ഗുരുതരമായ പരിക്കേറ്റവരെ ഉൾപ്പെടെ നമ്മുടെ കോതമംഗലത്ത്, നേര്യമംഗലത്തിനടുത്തുള്ള കോതമംഗലത്തുള്ള ബസേലിയോസ് ഹോസ്പിറ്റലിൽ എത്തിക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. 15ഓളം പേർക്ക് പരിക്കുണ്ട്. അതിൽ 2 പേർക്ക് ഗുരുതരമായ പരിക്കുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അതായത് നീണ്ടപാറ, അതായത് കുമളി റൂട്ടില് നേര്യമംഗലത്തിനും കുമളിക്ക് പോണ വഴിക്ക് മണിയമ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ചെമ്പൻകുടി പള്ളിക്ക് ഇടയ്ക്ക് വെച്ചൊരു വളവുണ്ട്. ആ വളവില് കുമളിയിൽ നിന്ന് വന്ന വണ്ടിയാണ്. ആ വണ്ടി എഡ്ജെ കയറി ഇടിച്ചിട്ട് നേരെ റബ്ബർ തോട്ടത്തിലേക്ക് പോവുകയാണ് ഇത്. ആ പോകുന്ന പോക്കില് ഒരു കൊച്ച് ഫ്രണ്ടിലെ ഗ്ലാസ് പൊട്ടിപ്പോയി. ആ ഗ്ലാസ് പൊട്ടി കൊച്ചു തെറിച്ച് വണ്ടിക്കടിയിൽ പോയി. കൊച്ചു മരണപ്പെട്ടു. കൊച്ചിനെ എടുത്ത് ഫയർഫോഴ്സ് കോതമംഗലത്തിന് കൊണ്ടുപോയിട്ടുണ്ട്. ഊന്നുകല്ല് ഫയർഫോഴ്സ് വന്ന് ട്രെയിൻ വന്ന് പൊക്കിയതിന് ശേഷമാണ് കുട്ടിയെ എടുത്ത് കൊണ്ടുപോയത്. കൊച്ചു മരിച്ചില്ല. ആ കണ്ടക്ടർക്കും ഡ്രൈവർക്കും നിസ്സാര പരിക്കുകളൊക്കെ ഉണ്ട്, യാത്രക്കാർക്കൊക്കെ. ഇപ്പൊ കാര്യമായ പരിക്കുകളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആൾക്കാരെ കൊണ്ടുപോയിട്ടേ ഉള്ളൂ അങ്ങോട്ട്. ആ ബസ്സിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, പിന്നെ സീറ്റിംഗ് ആളുണ്ടായിരുന്നു. പിന്നെ നാട്ടുകാരൊക്കെ കൂടി കൂടി സംഗതി ഫയർഫോഴ്സും മറ്റേ ട്രെയിനും വന്ന് എടുത്ത് മാറ്റിയതിന് ശേഷമാണ് ആളെ കൊണ്ടുപോയത്. വണ്ടി ഇച്ചിരി ഓവർ സ്പീഡായിരുന്നു എന്നാ പറയണത്. ആ ഫയർഫോഴ്സ് വന്ന് വണ്ടി ഇപ്പൊ നിലവിൽ ഇപ്പൊ അങ്ങനെ കിടക്കുവാണ്. കൊച്ചിനെ എടുത്ത് കൊണ്ടുപോയി, അത്രേ ഉള്ളൂ ഇവിടെ നടന്നേക്കണ സംഭവം.